പഴുത്ത പപ്പായ കഴിക്കാറുണ്ടോ? വിറ്റാമിൻ സി, ഇ എന്നിവ അടങ്ങിയ പപ്പായ ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ത്വക്കിലെ ചുളിവുകൾ, കേടുപാടുകൾ എന്നിവ ചെറുത്ത് യൗവനം നിലനിർത്താൻ സഹായിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. ഫൈബർ ധാരാളം അടങ്ങിയ പച്ചപ്പപ്പായ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. മാത്രമല്ല, പപ്പായയിൽ അടങ്ങിയിട്ടുള്ള നാരുകളും ആന്റി ഓക്സിഡൻസും രക്തധമനികളിൽ കൊളസ്ട്രോൾ അടിയുന്നതിനെ പ്രതിരോധിക്കും. വിറ്റാമിൻ കെ അടങ്ങിയ പപ്പായ എല്ലുകളുടെ ആരോഗ്യത്തിനും നല്ലതാണെന്ന് വിദഗ്ധാഭിപ്രായമുണ്ട്. Vitamin A, B, C, K എന്നിവയുടെ മികച്ച ഉറവിടമായ പപ്പായ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന വിവിധ എൻസൈമുകൾ ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനും വിശപ്പുണ്ടാകാനും സഹായിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന ലോക്കോപ്പിൻ കൊളസ്ട്രോളിനെ ചെറുത്ത് ഹൃദയത്തിന് സംരക്ഷണം നൽകുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.